ചിത്രപതംഗം.
ചലച്ചിത്രത്തിൻ്റെ ഭ്രമാത്മകതയ്ക്കപ്പുറം സർഗാത്മകതയുടെ ചാരുത കൂടി വന്നു കഴിഞ്ഞാലേ പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ അതിന് അർത്ഥം വരികയുള്ളൂ. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിലെ അതിഥി സിനിമാട്ടോഗ്രാഫർ Abhijith Abhilash. അദ്ദേഹം പങ്കെടുത്ത പരിപാടിയുടെ ആദ്യ ഭാഗം ഇപ്പോൾ കേൾക്കാം. നമ്മളൊരു സിനിമ കാണുമ്പോൾ സിനിമാറ്റോഗ്രാഫിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളതിൻ്റെ ഷാഡോ എങ്ങനെ ഉണ്ടാക്കുന്നു, അതിൻ്റെ പിന്നെ ലൈറ്റ്സ് എങ്ങനെ ഉണ്ടാക്കുന്നു, അതിനനുസരിച്ചിട്ടാണ് ഓരോ സിനിമകളും പിന്നെ അതിനകത്തുള്ള ഇമോഷൻസ് കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഒരു ഇമോഷൻ എടുക്കാൻ അഭ്രപാളിയിൽ ഉണ്ടാക്കാൻ എന്താണ് ടെക്നിക്കുകൾ ഉപയോഗിക്കുക?
ആദ്യത്തെ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കഥയെ മനസ്സിലാക്കുക എന്നുള്ളതാണ്, അതിനെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ആ കഥയെ അതിൻ്റെ തിരക്കഥയും അതിൻ്റെ സംഭാഷണങ്ങളെയും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏതൊരു സിനിമാട്ടോഗ്രാഫറുടെ ഉള്ളിലേക്ക് അതിൻ്റെ ഒരു വിഷ്വൽ വരും എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത, എൻ്റെ എനിക്ക് തോന്നുന്നത്, എൻ്റെ തോന്നലാണ്. അത് തന്നെയായിരിക്കും, ശരി തന്നെയായിരിക്കും. അതിനെ നമ്മൾ പിന്നെ എങ്ങനെ ഭംഗിയാക്കാം എന്നുള്ളത് അത് ഒരു ക്യാമറാമാൻ്റെ കഴിവാണ്.
ഫ്രെയിം
ഫ്രെയിം ഫ്രെയിം എങ്ങനെ ഇപ്പം ഈ ഒരു ബ്ലാങ്ക് ആയിട്ടുള്ളൊരു സ്ഥലത്തിനെ എങ്ങനെ നന്നായിട്ട് ചിത്രീകരിക്കുക എന്നുള്ളത്, എങ്ങനെ നല്ല ലൈറ്റിംഗ് കൊടുക്കുക എന്നുള്ളത് അതൊരു ക്യാമറാമാൻ്റെ കഴിവാണ്. അതിനെ മോശമാക്കാൻ കഴിയും, നന്നായിട്ട് എടുക്കാനും പറ്റും. അതാണ് അതിൻ്റെ ഒരു മെയിൻ തിങ് എന്നാണ് എൻ്റെ ഒരു ഭാഷ്യം. എനിക്ക് എൻ്റെ ഞാൻ മനസ്സിലാക്കിയതാ. ഞാനിപ്പോൾ വിപിൻ മോഹൻ സാറിനോടാണ് എനിക്ക് ഞാനിങ്ങനെ ഇപ്പോൾ ഒരു വർക്ക് ചെയ്യാനായാലും എനിക്ക് ഏറ്റവും ആദ്യം നന്ദി പറയാനുള്ളത് സാറിനോടാണ്. അപ്പം സാറിൻ്റെ കൂടെ നിൽക്കുമ്പോൾ കുറേ പടങ്ങൾ ഞാൻ വർക്ക് ചെയ്തു, കുറേ പടങ്ങൾ, ഒരുപാട് പടങ്ങൾ വർക്ക് ചെയ്ത്.
ധാരാളം ഇൻഡസ്ട്രി വന്നിട്ട് തന്നെ വർഷങ്ങളായി.
ആ അതെ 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 സാറിൻ്റെ കൂടെ നിന്ന് നാച്ചുറൽ ലൈറ്റിനെ മാക്സിമം യൂസ് ചെയ്യാൻ സാറ് ശ്രമിക്കാറുണ്ടായിരുന്നു.
അദ്ദേഹത്തിൻ്റെ പടങ്ങളെല്ലാം പണ്ട് പിന്നെ സത്യൻ സാറിനോടൊപ്പം ചെയ്യുന്ന പടങ്ങളെല്ലാം നാച്ചുറൽ യു ലൈറ്റാണ് ഉപയോഗിച്ചിരുന്നത്.
ആ ആ അതെ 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 അപ്പോൾ ആ അതിനെ അത് പിന്നെ നമ്മളതിനെ കണ്ടിന്യൂ ആയിട്ട് ആ അത് ഫോളോ ചെയ്തുകൊണ്ടാണ് ലൈറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സീൻ ഒരു ഡയറക്ടർ പറയുമ്പം ആ സീൻ നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അതിനെ പിന്നെ ഈ ലൈറ്റ് എവിടെ നിന്നാണോ, ഈ സോഴ്സ് എവിടെ നിന്നാണോ, അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ലൈറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എപ്പോഴും. അത് ആ സീൻ കഴിയുന്നവരെയും ഒരു ലൈറ്റിനൊരു ഷാഡോ ഉണ്ടാവും, കമ്പൽസറി ആണത്. പിന്നെ നമുക്ക് ഒരുപാട് ഷാഡോകൾ വന്നു വരുന്നത് അത് അയാളുടെ ഒരു ബുദ്ധിമുട്ടുകൾ കൊണ്ടോ ചിലപ്പം ചെയ്ത് എടുക്കാൻ പറ്റാത്തത് കൊണ്ടൊക്കെ ആയിരിക്കും. ഒരു ലൈറ്റിന് ഒരു ഷാഡോ അവൈൽ അതാണ് അലൗഡാണ്, ഉണ്ടാവുമല്ലോ.
എന്തായാലും വരും
നമ്മളിപ്പോൾ സൺലൈറ്റിൽ നിൽക്കുകയാണെങ്കിൽ സൂര്യൻ കിഴക്കോട്ടാണെങ്കിൽ പടിഞ്ഞാറോട്ടും പടിഞ്ഞാറോട്ടാണെങ്കിൽ എന്തായാലും ഉണ്ടാവും.
ഷാഡോ, എന്തായാലും അതിനെ പാച്ച് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ലൈറ്റ് കൊടുക്കും, കീ ലൈറ്റുകൾ.
തീർച്ചയായിട്ടും കീ ലൈറ്റുകളും ഫിൽ ലൈറ്റുകളും ബാക്ക് ലൈറ്റുകളുമായിട്ട് ലൈറ്റുകൾ കൊടുത്തിട്ട് അതിനെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ കട്ട് ചെയ്ത് അനാവശ്യമായിട്ടുള്ള എവിടെയൊക്കെ ബേണായി കിടക്കുന്നതിനെയൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് നമ്മൾ ഈ ഇപ്പോൾ കാണുന്ന ഒരു തലത്തിലേക്ക് അതിനെ കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ഫ്രെയിം എടുക്കുമ്പോൾ, ഒരു സീൻ എടുക്കുമ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് എത്രത്തോളം ആയിരിക്കുമെന്ന് ഒരു മനസ്സിലൊരു ധാരണ കൃത്യമായിട്ടൊരു ക്യാമറമാൻ ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും അത് ഉണ്ടാവണമല്ലോ.
ആ
ഉണ്ടായില്ലെങ്കിൽ പണി പാളിയില്ലേ.
ആ എല്ലാം പോയി.
നമ്മൾ പണ്ടാണെങ്കിൽ ഫിലിമിൽ ആയിരുന്ന സമയത്ത് ഒന്ന് വ്യൂ ഫൈൻഡർ വഴി ആരാണോ ക്യാമറമാൻ അയാളാണ് ഫസ്റ്റ് കാണുന്ന ആൾ, ഓഡിയൻ.
ഉം. വ്യൂ ഫൈൻഡറിൽ വഴി. ഉം.
അത് പുള്ളിക്ക് മാത്രമേ അറിയുള്ളൂ എന്താ സംഭവിക്കുക. അന്ന് നമുക്ക് മോണിറ്റർ ഇല്ല, ഇന്നത്തെ പോലെ റിവൈൻഡ് ചെയ്ത് നോക്കാൻ പറ്റില്ല.
ഉം.
അന്ന് അന്ന് എന്താണ് ഷൂട്ട് ചെയ്തത് അത് അപ്പുറത്ത് വരും.
കണ്ണുകൊണ്ട് തന്നെ ഉം.
ഇന്നിപ്പോൾ അതല്ല, ഇന്ന് നമുക്ക് ഡിജിറ്റൽ ആയതുകൊണ്ട് തന്നെ റിവൈൻഡ് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് റിസൾട്ട് നോക്കാം, കളറിൽ നല്ല വ്യക്തമായിട്ട് കാണാം. പിന്നെ അതിനെ നമ്മൾ സ്റ്റുഡിയോയിൽ പോയി ഡി ഐ ചെയ്ത് വരുമ്പോഴാണ് ഇഷ്ടമുള്ള കളറിലേക്കും ഇഷ്ടമുള്ള ലൈറ്റിലേക്കും അതിനെ കൊണ്ടുവരാം. അങ്ങനത്തെ സാധ്യതകൾ ഇന്ന് ഒരുപാടുണ്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലഘട്ടം ഇപ്പം നയൻറ്റീസ് കിഡ്സ് എന്ന് പറയുമ്പോൾ അന്നത്തെ ആ വ്യൂ ഫൈൻഡറിൽ നോക്കിയത് മുതൽ നിങ്ങൾ ഈ ഈ വരുന്ന എസ് ഡി കാർഡിൽ ചെയ്യുന്ന അതുവരെ എല്ലാം പഠിച്ചിട്ടില്ലേ? സത്യം പറഞ്ഞാൽ ഏതിനും ചെയ്യാൻ ഇപ്പോൾ താങ്കൾ തയ്യാറാണെന്നുള്ളതല്ലേ?
അതെ, നമ്മൾ പഠിക്കാതെ നമുക്ക് ഇന്ന് നിലനിൽപ്പില്ലല്ലോ.
ഉം, അതെ.
ഇന്നത്തെ ആധുനിക ലോകത്ത് അപ്ഡേഷൻ ഇല്ലെങ്കിൽ നമുക്ക് നിലനിൽപ്പില്ല.
അപ്ഡേഷൻ.
എന്ന് വെച്ച് എല്ലാവരും എല്ലാം പഠിക്കുന്നുമില്ല അല്ലേ?
ഉം, ഉം.
നമ്മൾ ഒരാളും തന്നെ ഒന്നും പൂർണ്ണമായിട്ട് പഠിച്ചവരല്ല. അപ്പം നമ്മൾ എന്താ പറയുക, അറി കിട്ടാവുന്ന അറിവുകൾ മാക്സിമം നമ്മൾ യൂസ് ചെയ്യും. ഇപ്പോൾ ഒരു പടം ചെയ്യാൻ പോകുമ്പം ആ അവൻ ഇന്നതായിരിക്കും അയാൾ പറയാൻ പോകുന്നത്, അപ്പോൾ അതെങ്ങനെയായിരിക്കും എടുക്കണം എന്നുള്ളത് നമ്മളൊരു ധാരണയിൽ ആദ്യം എത്തും. ഇത് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഈ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ തന്നെ നമുക്കൊരു ധാരണയുണ്ടാവും, ഇന്ന ലൈറ്റ്സ് ഇതിന് വേണം, ഇന്ന എക്യുപ്മെൻറ്റ്സ് ഇതിന് വേണം, അതാണ് എൻ്റെ റിക്വയർമെൻ്റ് എന്ന് ഞാൻ എൻ്റെ പ്രൊഡക്ഷൻ സൈഡിൽ പറയുമ്പോൾ അവർ തന്നാൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റൂ. ഇനി ഇല്ലാത്തപ്പോഴും അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
അതിനനുസരിച്ച് നമ്മൾ മാക്സിമം നോക്കും.
ഇപ്പം ഒരു പടം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഒടിയങ്കം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ പടത്തിൽ കൂടുതലായിട്ടുള്ള ഒന്നും തന്നെ അധികം ഉണ്ടായിരുന്നില്ല. അത് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ റിസൾട്ട് ദൈവം കൂടെ എൻ്റെ കൂടെ നിന്നതുകൊണ്ടാണ്.
ഉം.
ഇപ്പം എല്ലാവരും നല്ല അഭിപ്രായം പറയുമ്പോൾ ഭയങ്കര ചാരിതാർത്ഥ്യം ഉണ്ട് അതിനകത്ത് വർക്ക് ചെയ്യാൻ പറ്റിയാൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഉം, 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 ഉം. അത് നല്ല റെഡിഷ് കളറിലെ നല്ല ഫ്രെയിമുകളൊക്കെ നല്ല രസകരമായിട്ട് വന്നിട്ടുണ്ട്.
അതൊക്കെ ആ ആ അങ്ങനെ എല്ലാവരും പറയുന്നത് കേൾക്കുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ളതാണ്.
ഷാഡോ വെച്ചിട്ട്.
അത് ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ അത് വായിച്ചപ്പോൾ തൊട്ടിട്ട് ഉള്ളൊരു ഇമാജിനേഷനാണ്, അത് ഇന്ന മാതിരി ആയിരിക്കണം ഇന്ന സീൻ വരുന്നത് എന്നുള്ളൊരു തോട്ട് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
ഉം. അത് ഡയറക്ടറുമായിട്ട് ഡിസ്കസ്.
അത് വെച്ച് അത് ഡയറക്ടർ ഡയറക്ടർ എൻ്റെ അടുത്ത് എപ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഡയറക്ടറായി ഒടിയങ്കത്തിൻ്റെ. പുള്ളി എനിക്ക് ഫ്രീഡം തന്നു എന്നുള്ളത് അത് വേണം, അതൊരു മെയിൻ കാര്യമാണ്.
ഉം. ഉം.
ഞാനത് പറയാൻ മറന്നുപോയി. ഒരു ഡയറക്ടർ നമ്മളെ ഒരു ക്യാമറമാന് പരിധികൾ വെച്ച് കഴിഞ്ഞാൽ അയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
ഒരു വര വരച്ചിട്ട് അതിനകത്തൂടെ നിന്ന് ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് അഭി എനിക്കിതിങ്ങനെ ഷൂട്ട് ചെയ്ത് തരാൻ പറ്റുമോ, എടുത്തു തരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഫ്രീ ആണ്, ഹാപ്പിയാണ്.
ഉം.
അപ്പം നമ്മൾ ചെയ്തപ്പോൾ ഇത് ഓക്കെയാണോ നിങ്ങൾക്ക് എന്ന് ചോദിക്കും.
ഉം.
ഒരു ഷോട്ട് കഴിയുമ്പോൾ ഓരോ ഷോട്ട് കഴിയുമ്പോൾ ഞാൻ ചോദിക്കും പുള്ളിയുടെ അടുത്ത്, നിങ്ങൾ ഓക്കെയാണോ, ഹാപ്പിയാണോ, ഈ ലൈ മൂഡ് ഓക്കെയാണോ എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് ആ പടം ആ ഈ ഇപ്പോൾ കാണുന്ന അവസ്ഥയിലേക്ക് അതിനെ കൊണ്ടുവരാൻ പറ്റി.
ഒടിയങ്കം.
തീർച്ചയായിട്ടും.
അത് ഡയറക്ടർ അദ്ദേഹത്തിൻ്റെ പേര് സുനിൽ സുബ്രഹ്മണ്യം, തൃശ്ശൂർ.
സുനിൽ സുബ്രഹ്മണ്യൻ, തൃശ്ശൂർ.
ഉം.
മനുഷ്യന്റെ രൂപവും പോത്തിന്റെ കാലമുള്ള ആരോ കൊന്നുന്നാ പറയുന്നത്.
അതവൻ തന്നെയാ, ഒടിയൻ.
അന്ന് നയൻറ്റീസിലും പിന്നെ നയൻറ്റീൻ ടെന്നിലും നടക്കുന്ന സബ്ജക്റ്റാണത്. ആയിരത്തി തൊള്ളായിരത്തി പത്തും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ട് കാലഘട്ടങ്ങളുണ്ടായി.
ഉം. ഉണ്ട്.
അതൊരു ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു. കാര്യം അന്ന് പന്തം മാത്രമേ ഉള്ളൂ.
ഉം. ഉം. അത് വെച്ചിട്ട് നമ്മൾ ചെയ്യണം ലൈറ്റ്
അത് അത് അതായിരുന്നു സോഴ്സ്. ഔട്ട്ഡോർ ആണെങ്കിൽ ബ്ലൂ ലൈറ്റ് മാത്രമേ ഉള്ളൂ, നിലാവിൻ്റെ വെളിച്ചം മാത്രമേ ഉള്ളൂ, മൂൺ ലൈറ്റ് മാത്രം വെച്ചിട്ടാണ്.
ഉള്ളൂ. ഉം.
പിന്നെ നമ്മളിപ്പോൾ അത് ഒരു ഭയങ്കരമായ ചിലപ്പോൾ ചെറിയ ഒരു എന്താ പറയുക ഒരു ചെറിയ ഏരിയ ആയിരിക്കും, അതിനകത്തൊരു പന്തവും ഈ ലൈറ്റുകളും, പന്തത്തിൻ്റെ സോഴ്സ് മാത്രമേ പാടുള്ളൂ.
ഉം.
ചെറിയ ഹട്ടിനകത്ത് ഈ ലൈറ്റിൻ്റെ സോഴ്സൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഇന്നത്തെ സത്യം പറഞ്ഞാൽ ഇന്നത്തെ എക്യുപ്മെൻറ്റ്സ് അതിനെ പറ്റിയതായതുകൊണ്ട് ഓക്കെയാണ്.
ഉം. ഓക്കെ.
പണ്ടൊക്കെയുള്ളവർ എനിക്ക് തോന്നുന്നത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടാവുന്ന ഇങ്ങനത്തെ ഒരു എക്സ്പോസ് ചെയ്യാനായിട്ട്.
ഉം. എക്സ്പോസ് ചെയ്യാനൊക്കെ ഭയങ്കര
കാര്യം ഫിലിമായിരുന്ന സമയത്ത് ലൈറ്റ് വേണം, ഇല്ലെങ്കിൽ അത് അണ്ടർ എക്സ്പോസ് ആവും, ഗ്രെയിൻസ് വരും.
ഇരുട്ടാവും, ഗ്രീൻസ് വരും.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അതുണ്ടായി. പക്ഷെ എന്തോ ഭാഗ്യവശാൽ ഈ പടം ഇങ്ങനെയൊക്കെ നന്നായിട്ട് വന്നു.
ഒരു ക്യാമറമാൻ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായി സെൻസ് ആവ് വരണം.
ആ
ഈ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ നമ്മളൊരു ക്യാമറ, അതുപോലെ തന്നെ ഫ്രെയിമിങ്, ഞാൻ പറഞ്ഞു വന്നത് ഫ്രെയിമിങ്ങിനെ കുറിച്ചാണ്. അപ്പം ക്രിയേറ്റീവിൻ്റെ ഒരു അങ്ങേയറ്റ തലത്തിലേക്ക് ഇല്ലെങ്കിൽ ഒരു ഓരോ ഫ്രെയിമും ക്ലിയർ ആയില്ലെങ്കിലേ ആൾക്കാരിലേക്ക് എത്തിക്കുന്നവരുടെ കണ്ണ് പോകുന്നതൊക്കെ ഭയങ്കര അതിന്ന് തെന്നി മാറിപ്പോവും, ഫ്രെയിം ഭയങ്കര ഓടായി കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഫ്രെയിം സെറ്റ് ചെയ്യുമ്പോൾ അതെന്താ ചിന്തിക്കുന്നത്? ഫ്രെയിം സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങളെന്താ ചിന്തിക്കുക ഓരോ ഫ്രെയിമും സെറ്റ് ചെയ്യുമ്പോൾ?
ചിന്തിക്കുന്നത് ഭംഗി തന്നെയാണ്. ആ ഫ്രെയിം എങ്ങനെയാണ് ഭംഗിയാവുക എന്നുള്ളതാണ്. നമ്മൾ എപ്പോഴും ഒരു ഫ്രെയിം ഫില്ലായിരിക്കണം. ബ്ലാങ്ക് ആയിട്ടൊരു സ്ഥലത്തൊരു ക്യാമറ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനൊരു ഭംഗി ഉണ്ടാവില്ല. പിന്നെ ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ ക്യാമറയിൽ എപ്പോഴും എനിക്ക് ഭംഗിയായിട്ട് തോന്നുന്നത് ഒന്നുകിൽ ഹൈ ആംഗിൾ അല്ലെങ്കിൽ ലോ ആംഗിൾ.
ലോ ആണ്.
ഇതാണ് ഒരു ഒരു ലാൻഡ്സ്കേപ്പ് ഏറ്റവും ഭംഗിയാവുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഏറ്റവും ലോ ആയിട്ട് ക്യാമറ കൊണ്ടുവയ്ക്കുമ്പോഴും ഏറ്റവും ഹൈ ആയിട്ട് ക്യാമറ കൊണ്ട് ഏരിയൽ ഷോട്ടുകൾ ഭംഗി കൂടുന്നതും അതായിരിക്കും നല്ലതെന്നാണ് ഏറ്റവും ഭംഗി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അതിനെ മൈൻഡിലേക്ക് കൊണ്ടുവരിക, ഇന്നതാണ് ഫ്രെയിം എന്ന് നമ്മൾ മൈൻഡിലൂടെ കണ്ടു കഴിഞ്ഞാൽ. ഇന്നിപ്പം ഞാൻ ഇപ്പോൾ മൊബൈലിൽ പുതിയ ആപ്ലിക്കേഷൻസ് ഉണ്ട്, അത് വെച്ച് കഴിഞ്ഞാൽ ആ ക്യാമറ എന്ന മാതിരി ഫ്രെയിം വെച്ച് നോക്കാം.
ക്യാമറ.
നമ്മൾ അന്നൊക്കെ ആണെങ്കിൽ ക്യാമറ കൊണ്ടുവച്ചിട്ട് അതിനെ ഭംഗിയാക്കി എടുക്കുക ചെയ്യുന്നത്. മുന്നോട്ടോ ബാക്ക് ലെൻസ് മാറിയിട്ട് ഫ്രണ്ടിലേക്ക് പോവാം, ബാക്കിലേക്ക് വരാം, അതിനനുസരിച്ച് നമ്മൾ അതിനെ ഫില്ല് ചെയ്ത് എഡ്ജും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഫിക്സ് ചെയ്തിട്ടാണ് ഫ്രെയിം വെക്കുന്നത്.
വേനൽ മായവേ വാനിലായി മുകിൽ തൂകും മാരിയിൽ നനയുമോ നീ?
ഈ ഒരു സ്ക്രിപ്റ്റ് ഡിസ്കഷൻ വരുമ്പോൾ തന്നെ ഡയറക്ടർ നിങ്ങളെ കൊണ്ടുപോകും. കാരണം ആ സ്ഥലത്ത് കൊണ്ടുപോയി ഏഹ്, അവിടെ കൊണ്ട് ഫ്രെയിമൊക്കെ നോക്കി നമുക്ക് ഈ ഫ്രെയിമിലെടുത്താൽ കൊള്ളാം, ഈ ഫ്രെയിം, എന്നിട്ട് ഫ്രെയിം അങ്ങ് ഫിക്സ് ചെയ്യും.
തീർച്ചയായിട്ടും അതെ.
അങ്ങനെയൊക്കെ ചെയ്യില്ല. അതുപോലെ തന്നെ പാലറ്റ് എന്ത് കളർ വേണോ ഏത് പാലറ്റ് എന്ന് ഫിക്സ് ചെയ്യും. അങ്ങനെയൊക്കെ എന്താണ് ഇതിൻ്റെ പ്രൊസീജിയർ?
അങ്ങനെ അത് ഇപ്പോഴത്തെ ഈ ന്യൂജൻ സിനിമകളിലൊക്കെ തന്നെ അവരങ്ങനെ തന്നെയാണ് നന്നായിട്ട് സ്റ്റഡി ചെയ്തിട്ട്. ഇപ്പോൾ ഒരു ബാക്ക് ഡ്രോപ്പിൽ വരുന്ന കർട്ടൻ പോലും അവർ ഫിക്സ് ചെയ്യുന്നുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ അവിടെ ചെല്ലുമ്പോഴായിരിക്കും ചിലപ്പോൾ ക്യാമറമാൻ കാണുന്നത്. ഇപ്പം ഞാൻ സാറിൻ്റെ കൂടെ, വിപിൻ സാറിൻ്റെ കൂടെ നിൽക്കുമ്പോൾ നമ്മൾ സിനിമകളിൽ ചില ലൊക്കേഷൻ പോലും കണ്ടിട്ടുണ്ടാവില്ല. ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ പെട്ടെന്നായിരിക്കും ഒരു ലൊക്കേഷൻ റെഡി ആയി വരുന്നത്. നമ്മളവിടെ ചെല്ലുമ്പോഴാണ് ഭയങ്കര കൺജസ്റ്റഡ് ആയിരിക്കാം, വലിയൊരു സീനും ഉണ്ടാവും. അപ്പോൾ ഒരു കുന്നോരം സീനും വലിയൊരു ചെറിയൊരു ഏരിയ ആയിരിക്കും. പിന്നെ അത് നമ്മളതിനകത്ത് വെച്ച് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിർബന്ധിതരാവുകയാണ്. ഇന്ന് പക്ഷേ അതല്ല, ഇന്ന് ഭയങ്കരമായിട്ട് ആ വെൽ പ്ലാൻഡ് ആണ്.
വെൽ പ്ലാൻഡ് ആണ്.
പ്രീ പ്ലാൻഡായിട്ട് അവർ പ്രീ പ്രൊഡക്ഷൻ ഭയങ്കരമായിട്ടിരുന്ന് സ്റ്റഡി ചെയ്ത് അവർ റെഫറൻസ് വെച്ച് ഓരോ ടെക്നീഷ്യനും, ഈവൻ ക്യാമറാമാൻ, ഡയറക്ടർ, കോസ്റ്റ്യൂമർക്കും മേക്കപ്പ് മാനും ഒക്കെ ഒരേ ടോൺ, അല്ലെങ്കിൽ അതിനെന്താണോ ടോൺ അത്യാവശ്യമായിട്ട് വരുന്നത് ആ ടോണിനെ വയ്ക്കാൻ വേണ്ടിയിട്ട് അവരെല്ലാം സ്റ്റഡി ചെയ്തിട്ടാണ് ഇന്ന് കളർ കോമ്പിനേഷൻസ് ഉണ്ടാക്കുന്നത്. ചില ഞാൻ കേട്ടിട്ടുണ്ട് ചിലരൊക്കെ പറയുന്നത് അങ്ങനെ.
അണിയുമൊരു ജലകണിക തരുമൊരു കുളിരുമേലാകെ, അരികെ ഞാനൊരു നീരു തേടാ പോ.
ഈ ക്യാമറ പഠിച്ച് ചെയ്യണമെന്നൊക്കെയുള്ള ഏ- ഏത് മൊമെൻറ്റിലാണ് തോന്നി തുടങ്ങിയത്?
മൊമെൻറ്റിൽ പഠിച്ച് ചെയ്യണമെന്നത് എൻ്റെ കുട്ടിക്കാലത്തെയുള്ള ഇഷ്ടങ്ങളിലൊന്നാണ് ക്യാമറ.
Photography
ഇഷ്ടങ്ങളൊന്നല്ല, ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു ഏരിയയാണ്, പാഷനാണ്.
ഫോട്ടോഗ്രാഫി
അപ്പം ഞാൻ പഠിച്ച ജോലി ഇതല്ല, പഠിച്ചത് ഇതല്ല. ഞാൻ പിന്നെ ഇലക്ട്രോണിക്സ് ടെക്നീഷ്യനായിരുന്നു. ഇലക്ട്രോണിക്സ് പഠിച്ചു. അവിടെ നിന്ന് ആണ് പിന്നെ പതുക്കെ ആ പഠിക്കുന്ന സമയത്ത് അറിയാതെ വീട്ടിലൊക്കെ അറിയാതൊക്കെ ഇതിന് പോവായിരുന്നു, വീഡിയോഗ്രാഫിക്ക്.
വീഡിയോഗ്രാഫി
അങ്ങനെ പിന്നെ അതിൽ നിന്നുള്ളൊരു ചെറിയ ചാൻസുകൾ ഇങ്ങനെ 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 കിട്ടി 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 മാറി വന്നതാണ്.
inspire
പിന്നെ ഒരു കാസർഗോഡ് പോയപ്പം ഒരു ഞാൻ അന്ന് ക്യാമറ അസിസ്റ്റൻ്റായിട്ട് പോയതാണ്. ആ സമയത്താണ് വിപിൻ സാറിനെ പരിചയപ്പെട്ടിട്ട് സാറിൻ്റെ കൂടെ, സാറിൻ്റെ അടുത്ത് ചോദിക്കുന്നത്, എന്നോട് ചോദിച്ചു നീ വരണോ എൻ്റെ കൂടെ എന്ന് ചോദിച്ചു.
മറ്റേ ഇതിനകത്ത് ചോദിക്കുന്ന ചോദിക്കുന്ന പോലെ വരുന്നു.
മറ്റേ സിനിമയിലെ പോലെ പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചു, കാസർഗോഡ് മറ്റേ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ.
ആ
പുള്ളി പറഞ്ഞു നീ എൻ്റെ കൂടെ വരുന്നെങ്കിൽ പോരെന്ന് പറഞ്ഞു.
ആ ഏത് പടത്തിലാദ്യം അങ്ങനെ വന്ന അസിസ്റ്റൻ്റായിട്ട്?
അങ്ങനെ ഞാൻ സാറിൻ്റെ കൂടെ ഒറ്റ നാണയം എന്ന് പറഞ്ഞിട്ടൊരു പടം, ആ അത് രണ്ടായിരത്തി മൂന്നിലെങ്ങാണ്ട.
ഒറ്റ നാണയം. എത്രയില്ല അത്?
അപ്പോൾ ആ പടമാണ് ഫസ്റ്റ് പടം.
ഫസ്റ്റ് പടം
അതാണ് സിനിമയിലേക്കുള്ള എൻട്രി. അതിൻ്റെ മുന്നേ ഞാൻ ഇഷ്ടംപോലെ സീരിയലിൽ അസിസ്റ്റൻറ്റ് ക്യാമറമാനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്യാമറ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഇതിനകത്തേക്കുള്ള.
എൻട്രി
പിന്നെ ഇപ്പം സിനിമ ഫസ്റ്റ് ടൈം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യുന്ന, അതിൻ്റെ മുന്നേ ഈ സെക്കൻഡ് യൂണിറ്റും ക്ലാഷ് വർക്കുകളൊക്കെ ചെയ്തു, ഒരുപാട് ആഡ് ഫിലിംസ് ചെയ്തു, ഡോക്യുമെൻ്ററീസ് ഓൾ ഓവർ ഇന്ത്യ അങ്ങനെ വർക്ക് ചെയ്തു, ഇഷ്ടം പോലെ.
ചെയ്തു. ഈ ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്യുന്നത് ഒടിയങ്കം
സിനിമ ഫസ്റ്റ് മൂവി ഓടിയങ്കാണ്.
ഒടിയങ്കമാണ്.
ആ അതിന്
ഈ ഈ ഒറ്റ നാണയം കഴിഞ്ഞിട്ട് അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ഒരു സിനിമ ഏതാ ചെയ്തത് വിപിൻ സാറിൻ്റെ കൂടെ തന്നെ? പിന്നെ വിപിൻ സാറിൻ്റെ കൂടെ ആയിരുന്നല്ലോ.
സാറിൻ്റെ കൂടെ പിന്നെ സ്ഥിരമായിട്ട് ഇഷ്ടമുള്ള പടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു ഞാൻ.
ഉണ്ടായിരുന്നു.
ആ ഇപ്പം ഇത്രയും വർഷങ്ങൾ ഇപ്പം സാറ് വിളിച്ചാൽ ഞാൻ ഏത് തിരക്കുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും പോകും.
പോവും.
ആ നമ്മളെന്ത് ഇനി എൻഗേജ്ഡ് ആണെങ്കിലും നമ്മൾ പോയി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ വിളിച്ചാലും സാറ് വിളിച്ചാലും പോകാറുണ്ട്. നമുക്ക് സാറിൻ്റെ കൂടെ അങ്ങനെയുള്ളൊരു ബന്ധമുണ്ട്.
ബന്ധമുണ്ട് തീർച്ചയായിട്ടും. ഞാനും അത് അതുപോലെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്.
അതെ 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 എനിക്കറിയാം.
അപ്പോൾ നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ സാറിന് അതുപോലെ തന്നെ ഒരു ബന്ധമുണ്ട് നമുക്ക് എപ്പോഴും. സാറിൻ്റെ അടുത്ത ഏത് പടത്തിലാണ് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്ത് തുടങ്ങിയത്?
ആ വർഷങ്ങൾക്ക് മുന്നേ. അപ്പം അതായത് സാറിൻ്റെ കൂടെ ഫിലിം ആയിരുന്ന സമയത്ത് ഒരാളൊരു അസിസ്റ്റൻറ്റ് ക്യാമറാമാൻ ഒരു സ്ഥാനക്കയറ്റം കിട്ടുക എന്ന് പറയുന്നത്, അപ്ഗ്രേഡ് ചെയ്ത് വരിക എന്ന് പറയുന്നത് ഒരുപാട് സമയമെടുക്കുമായിരുന്നു.
കഷ്ടപ്പാടാണ്.
പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ഞാൻ സാറിൻ്റെ കൂടെ വന്നു പത്ത് അത് ലൈറ്റ് റീഡ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്, light reading ആ അതെ അസോസിയേറ്റ് ആണ് അത് ചെയ്യുക.
ആ light reading, photo. ഉം.
അപ്പോൾ അത് ആ മീറ്ററൊക്കെ വാങ്ങാൻ അന്നത്തെ സിനിമ ഫിലിം ആയിരുന്ന സമയത്ത് ആവണമെങ്കിൽ ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ആവണം.
ഉം, ഉം.
കാര്യം ഫിൽറ്റർ കോമ്പൻസേഷൻ അതൊക്കെ നമ്മൾ മൈൻഡിൽ ജഡ്ജ് ചെയ്ത് പറയണം.
ഉം.
അപ്പം ഈ മാനുവൽ മീറ്ററാണ് ഡിജിറ്റൽ ഇറങ്ങി വരുന്നുള്ളൂ.
ഉവ്വ്.
അങ്ങനെ അത്ര അങ്ങോട്ടായി വരുന്ന സമയത്താണ് ഞാൻ ഇതാവുന്നത്. പുള്ളി പത്താമത്തെ ദിവസം കണ്ട് എനിക്ക് മാനുവൽ മീറ്റർ തന്നു.
ഉം, ഉം.
ഒരു ദിവസം കാലത്ത് റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പം സാർ താഴെ ഈ മീറ്ററുമായിട്ട് ഇരിക്കും, ഇത് വെച്ചോ എന്ന് പറഞ്ഞിട്ട് തന്നു. അതെനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു അനുഗ്രഹമാണ്. കാര്യം സാറിൻ്റെ കൂടെ അങ്ങനെ ആർക്കും അത് കൊടുത്തിട്ടില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ. അങ്ങനെ പണ്ടത്തെ ക്യാമറമാന്മാർ അത്രയും സ്ട്രിക്റ്റാണ്.
സാർ അങ്ങനെ അതെ അതെ ആ പിന്നെ ക്യാമറ നോക്കാൻ ഒന്നും നമുക്ക് പറ്റൂല.
ഉം.
കാര്യം അത് കളിക്കാൻ കിട്ടൂല. കാര്യം ഫിലിമിന് അത്രയും കോസ്റ്റ്ലിയാണ്.
കോസ്റ്റ്ലിയാണ്.
അപ്പോൾ ഒന്ന് നോക്കിയിട്ടൊരു ഷോട്ട് എടുക്കാനൊന്നും നമുക്ക് നടക്കൂല. അപ്പോൾ നമ്മൾ അതും അതെ ആരി ടു സി ആയിരുന്നു, ആരി ത്രീ ഏതോ ആയിരുന്നു.
ഉം. ആരി ആരിയിലെ.
അപ്പോൾ പുള്ളി അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു നീ നോക്കിക്കോ എന്ന് പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെ ഞാൻ ക്യാമറയിൽ നോക്കിയതും പുള്ളി അടുത്തിങ്ങനെ നിന്നപ്പോൾ നോക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആന്ന് പറഞ്ഞു. പക്ഷേ ഷോട്ട് എടുക്കാൻ പറ്റില്ല, കാര്യം ഫിലിം ഓടാതെ നമുക്ക് എടുക്കാൻ പറ്റില്ല.
ഉം.
അപ്പം ആ ഫിലിം ഓടുന്നതിന് ഭയങ്കര പുറത്ത് ഭയങ്കര എക്സ്പെൻസീവാണ്, വെറുതെ നമുക്ക് കളിക്കാൻ പറ്റില്ല.
അതെ അതെ. ഉം.
അതാണ് അന്ന് ക്യാമറ സെൻസ് ഇല്ലാഞ്ഞതും ക്യാമറാമാൻ ഇല്ലാഞ്ഞതിൻ്റെ ഒക്കെ കാര്യം. എന്താണ് അതിനുള്ളിൽ നടക്കുന്ന പ്രോസസ്സ് എന്നുള്ള ആ ക്യാമറാമാൻ മാത്രമേ അറിയുള്ളൂ. പഠിക്കാൻ ഇത് കൊടുക്കാൻ പറ്റില്ല. ക്യാമറ സെൻസിന് ഫോക്കസ് പുള്ളിയാണെങ്കിൽ പഠിക്കണമെങ്കിൽ ഇന്നിപ്പോൾ അവൻ ട്രയൽ എടുക്കും, ഇപ്പോൾ റിഹേഴ്സൽ എടുക്കുമ്പോൾ അല്ലെങ്കിലൊക്കെ അവൻ എടുത്ത് പഠിക്കും, അല്ലെങ്കിൽ ഒരു ഷോട്ട് എടുത്ത് നോക്കും. അന്നത് നടക്കില്ല. അന്ന് എടുത്തു കഴിഞ്ഞാൽ ഇപ്പുറത്ത് പ്രൊഡ്യൂസറുടെ പൈസ പോയിക്കൊണ്ടിരിക്കും.
ആ ക്യാനിന് തന്നെ എത്ര വില? പിന്നെ ക്യാനിന് ഒരടി, നാ- രണ്ടടി, മൂന്ന്, അതെ അതെ, മൂന്നടി, അങ്ങനെ അടി കണക്കാണ്.
ആ അതാണ് പതിനാലായിരം പതിമൂ പതിമൂന്നായിരം പതിനാലായിരം രൂപ വരുന്ന സമയത്താണത്. അതെ നാലടി നാനൂറടി.
നാലടി, നാന്നൂറടി.
അപ്പം ആ സമയത്താണത്. അപ്പം അങ്ങനെ ഒരു എക്സ്പീരിയൻസ് അന്ന് എനിക്ക് ഫസ്റ്റ് പടത്തിനെ കിട്ടി.
ഉം, ഉം.
അതൊരു ഭയങ്കരമായ അനുഗ്രഹമാണ്. സാറ് ചിലപ്പോൾ ആർക്കും കിട്ടാൻ ചാൻസും ഉണ്ടാവില്ല എന്ന് എൻ്റെ ഒരനുഭവത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഞാൻ സാറിൻ്റെ കൂടെ എന്നല്ലാതെ വേറെ കുറേ ക്യാമറമാൻ്റെ കൂടെ സാറിൻ്റെ നമ്മളിടയ്ക്കൊരു ഗ്യാപ്പ് വന്നപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, വേറെ ഒന്ന് രണ്ട് ക്യാമറമാരുടെ കൂടെ പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. കാര്യം എന്താ വെച്ചാൽ എൻ്റെ കൂടെ നിൽക്കുന്ന നിൽക്കുന്നതോടൊപ്പം തന്നെ വേറെ ഉള്ളവരുടെ വർക്കുകൾ പഠിക്കണം.
ഉം. വർക്ക്
അങ്ങനെ ഞാൻ ഒരുപാട് ആൾക്കാരുടെ കൂടെ അസിസ്റ്റൻ്റ് അസോസിയേറ്റ് ആയിട്ട്, അസിസ്റ്റൻ്റ് ആയില്ല, എല്ലാം അസോസിയേറ്റ് ആയിട്ട് തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
അസോസിയേറ്റ്.
ഒരുപാട് ക്യാമറമാരുടെ കൂടെ വർക്ക് ചെയ്ത്.
ഏതാ ഡിജിറ്റലിൽ എടുത്തത് ഒരു പടം ഏതാ? പിന്നെ അതിന് ശേഷം ആദ്യമൊക്കെ നിങ്ങൾ കാലഘട്ടത്തിൽ ഫിലിമിലാണ് ചെയ്തുകൊണ്ടിരുന്നത് വിപിൻ സാറിൻ്റെ കൂടെ.
അതെ അതെ, ആ സാറെടുത്തതാണ്.
ഡിജിറ്റലിൽ എടുത്ത പടം ഏതാ? ആ സാർ എടുത്തത് ഓർമ്മയുണ്ടോ?
അയ്യോ, അത് എനിക്ക് അങ്ങനെ കറക്റ്റായിട്ട് ഓർക്കാൻ ബുദ്ധിമുട്ട്.
ഇല്ല.
എനിക്ക് തോന്നുന്നു ലാസ്റ്റ് നമ്മൾ ഫിലിമിൽ ചെയ്ത പടം സൂപ്പർ സിക്സ്റ്റീനിൽ മറ്റേ തമിഴിലെ ഒരു പടം ഉണ്ടല്ലോ, നാടോടികൾ, അതിൻ്റെ മലയാളം ഉണ്ടായിരുന്നു, ഇത് നമ്മുടെ കഥ എന്ന് പറഞ്ഞിട്ട് ആസിഫ് അലി, ആ ആസിഫ് അലിയുടെ ആ പടമാണെന്ന് തോന്നുന്നുണ്ട് ലാസ്റ്റ് ഫിലിമിൽ വർക്ക് ചെയ്ത പടം.
നാടോടികൾ. ഉം ഉം ഉം. ഇത് നം ഓ ആസിഫ് അലിയുടെ
ഞാൻ അതിൻ്റെ മുന്നേ പോയിട്ട് റെഡിൻ്റെ എം എക്സ് എന്ന് പറഞ്ഞിട്ടൊരു ക്യാമറ ഇറങ്ങിയായിരുന്നു, അതിൽ വർക്ക് ചെയ്തായിരുന്നു ഒരു ക്യാമറമാൻ്റെ കൂടെ.
അത് വർക്ക് ചെയ്തു.
അത് രവി കെ ചന്ദ്രൻ്റെ ഒപ്പമുള്ള ഒരു സജിത് മേനോനുണ്ട്, പുള്ളിയുടെ ഒപ്പം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായി.
ഈ ആഡ് ഫിലിമിനൊക്കെ എപ്പോഴും നമ്മൾ സാധാരണ റെഡ് ഉപയോഗിക്കുക, റെഡ് ക്യാമറകളാണ് ഉപയോഗിക്കുക
അതെ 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 അങ്ങനെ ഡിജിറ്റൽ ക്യാമറകളാണ് ഇപ്പം അധികവും.
ഉപയോഗിക്കുന്നത്. ലൈറ്റ് സെൻസിറ്റീവ് ആയിട്ട് ഉള്ള ക്യാമറകൾ ഇപ്പോൾ ഏതാണുള്ളത്? ലൈറ്റ് സെൻസിറ്റീവ് വളരെ രാത്രി കാലങ്ങളിലൊക്കെ ഉപയോഗിക്കാവുന്ന
ലൈറ്റ്സ് നമ്മൾ ഇപ്പം ലെൻസാണ് നമുക്ക്, ലെൻസ് ക്യാമറ, അതോടൊപ്പം തന്നെ ക്യാമറയും വേണം. ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, നമ്മൾ ലോ ലൈറ്റ് ലെൻസുകളും ലോ ലൈറ്റ് ക്യാമറകളും ഉണ്ട്. റെഡ് ജെമിനി അങ്ങനത്തെ ക്യാമറകളിപ്പം പിന്നെ ഇത് ആരിയിൽ കുറേ വേർഷൻ ഇതുണ്ട്, വേരിയൻസ്. അങ്ങ അതൊക്കെയാണ് ഇപ്പം ലൈറ്റ് സെൻസ് ചെയ്യുന്ന കൂടുതൽ. നമുക്ക് ഗ്രെയിൻസ് ഇല്ലാതെ നമുക്കതിനെ പിക്ക് ചെയ്യണമെങ്കിൽ ലെൻസ് നല്ലതായിരിക്കണം.
ഗ്രെയിൻസ് ഇല്ലാതെ കിട്ടാൻ.
നല്ല ലെൻസ് ആണെങ്കിലേ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ ഈ ഒടിയങ്കത്തിനൊക്കെ നമ്മൾ ലോ കോസ്റ്റ് ലെൻസാണ് യൂസ് ചെയ്തത്, ലോ കോസ്റ്റ് ക്യാമറയാണ്.
പക്ഷെ അത് കണ്ടാൽ പറയില്ല, അത്രയും വിഷ്വൽ വളരെ നന്നായി.
ആ ആ അതാ അതാ ഞാൻ പറഞ്ഞ ഒരു ഭാഗ്യമാണ്, ദൈവം എൻ്റെ കൂടെ നിന്നതുകൊണ്ടാണ് എനിക്കത് കിട്ടിയത്.
ഉം. ഉം, ഉം.
കാര്യം വളരെ ലൈറ്റ്സ് കുറവായിരുന്നു, വളരെ ലൈറ്റ്സ് കുറവായിരുന്നു ആ പടത്തിന്.
ഉം.
ആ ലൈറ്റുകളും വെച്ചിട്ട് അങ്ങനെ ഒരു പടം ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ആ ക്യാമറയും ആ ലെൻസും വെച്ചിട്ട്. നോർമലി ഒരു നല്ല ലെൻസും നല്ല, അതായത് കുറച്ചുകൂടെ കോസ്റ്റ് കൂടുതലുള്ള ലെൻസും ക്യാമറയൊക്കെ ആണെങ്കിൽ ഓക്കെ, ഇത് ആ ഫീൽ കുറച്ചുകൂടെ നല്ല ഇനിയും നല്ല റിസൾട്ട് ഉണ്ടാക്കാമായിരുന്നു.
കുറച്ചുകൂടി ഫീൽ ചെയ്യിപ്പിക്കാമായിരുന്നു, ഉണ്ടാക്കായിരുന്നു.
ഇപ്പം അതിൽ അത് ചെയ്തിരിക്കുന്നത് ഏറ്റവും ലോ കോസ്റ്റ് ആ പരിമിതികളിൽ നിന്നുകൊണ്ടായതുകൊണ്ട് അതിനകത്ത് ട്രാക്കില്ല, ക്രെയിനില്ല, അങ്ങനത്തെ ഒരു എക്യുപ്മെൻറ്റും ഇല്ല, ഗിംബലില്ല, ഒന്നുമില്ല.
പരിമിതികൾക്കുള്ളിൽ ഇല്ല.
ആകെ രണ്ട് ദിവസങ്ങളിലാണ് ഗിംബൽ ഉണ്ടായത്. അത് ഞാൻ തന്നെ ഓപ്പറേറ്റ് ചെയ്തതാണ്. രണ്ടല്ല മൂന്ന് ദിവസം ഫൈറ്റിന് ഞാൻ തന്നെ ഓപ്പറേറ്റ് ചെയ്തതാണ്. ഫൈറ്റ് സീൻസൊക്കെ ഞാൻ തന്നെ ഓപ്പറേറ്റ് ചെയ്തതാണ്.
ഓപ്പറേറ്റ് ചെയ്തതാണ്
സാധാരണ ഗിംബൽ ഓപ്പറേറ്റർ ഉണ്ടാവും, നമ്മൾ മിമിക്കിലിരുന്നിട്ട് അത് ഓപ്പറേറ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഇത് ഗിംബൽ ഓപ്പറേറ്റ് ചെയ്തത് ഞാൻ തന്നെ, മിമിക്കില്ലായിരുന്നു.
തന്നെയാണ്. അല്ല, നമ്മുടെ സ്വന്തം പടമാകുമ്പോൾ പിന്നെ ആ രീതി ടീമായിരുന്നു.
അതെ, പിന്നെ നല്ലൊരു ടീമായിരുന്നു. നല്ല ടീം എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി പോലെയായിരുന്നു ആ പടം. നമ്മൾ ഒരു തൃശ്ശൂരിലും പാലക്കാട്, അതിരപ്പള്ളി ഒരുപാട് സ്ഥലത്ത് ഷൂട്ട് ചെയ്തു. അത് ഒരു മലയുടെ മേലെയാണ് ഈ സെറ്റ് ഇട്ടതൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ നടന്ന് കയറുകയായിരുന്നു ചെയ്യുക കാലത്ത്.
ഉം.
ട്വൻറ്റി ഫോർ അവേഴ്സ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
രാത്രിയാണ് കുറച്ച് കൂടുതൽ ഷൂട്ട്.
രാത്രിയാണ് മേജർ പോർഷൻസ് ആ പടത്തിലുള്ളത്.
അതെ.
അതാ ഞാൻ അതിനകത്തേക്ക് ലാൻഡ് ചെയ്യാൻ കാരണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാത്രി വർക്ക് ചെയ്യാനായിട്ട്.
ഉം. രാത്രി ഷൂട്ട് ചെയ്യാം.
അത് ഇങ്ങനത്തെ സോഴ്സുകളാകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സിനിമാട്ടോഗ്രാഫർ Abhijith Abhilash പങ്കെടുക്കുന്ന പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
വേനൽ
നിർവഹണം എൻ എസ് ജയമോഹൻ, സഹായം സയ്യിദ് അൻവർ.
ചിത്രപതംഗം.
അവതരണം ആകാശവാണി കൊച്ചി നിലയം.